എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അയ്യേ ഛി.
യേശുക്രിസ്തു ആടുകളെ നോക്കുന്നു എന്ന് പറയുന്നത് പോലെ ശ്രീകൃഷ്ണൻ നോക്കിയിരുന്നത് പശുക്കളെയായിരുന്നു.
യേശുക്രിസ്തു ആടുകളെ നോക്കിയിരുന്നത് പോലെ ശ്രീകൃഷ്ണൻ പശുക്കളെ നോക്കിയിരുന്നത് പോലെ എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. യേശുക്രിസ്തു ആടിനെ നോക്കിയിരുന്നു എന്നത് പുതിയ അറിവാണല്ലോ ശ്രീലേഖ. പുള്ളിക്ക് ആട് വളർത്തലുണ്ടായിരുന്നു എന്ന് ആര് പറഞ്ഞു? ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് അങ്ങേര് പറഞ്ഞത് ആട് വളർത്തിയിട്ടല്ല, അത് പ്രതീകാത്മകമായി പറഞ്ഞതാണ്. ഇടയൻ ആടിനെ നോക്കുന്നത് പോലെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നാണ് അർത്ഥം. അതുപോലും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ചില കുറ്റങ്ങൾ ചെയ്തതായി നിങ്ങൾ തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന പ്രസ്താവനകൾ 117-ാം എപ്പിസോഡിലുണ്ട്. എടുത്ത് കാണിക്കാം. ഒന്ന്, ഞാനൊരു അടി കൊടുത്തു എന്ന് നിശാന്തിനി വിളിച്ചു പറഞ്ഞപ്പോൾ ആ പോലീസുകാരിയുടെ ഒരു പരാതി എഴുതി മേടിച്ചിട്ട് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് എഴുതി കൊടുക്ക് എന്ന് ഞാൻ പറഞ്ഞു എന്നാണല്ലോ നിങ്ങൾ തുറന്നു പറഞ്ഞത്.
അവിടെ വെച്ചിട്ടാണ് നിശാന്തിനി എന്നെ ഫോൺ വിളിച്ച് പറയുന്നത്, മാഡം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു സ്ലാപ്പ് കൊടുത്തു, അയാളെ ഒരു അടി കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു കേസ് എടുക്കൂ. ആ വനിതാ പോലീസിന്റെ തന്നെ പരാതിയുടെ ബേസിസിൽ കേസ് എടുത്തിട്ട് 354 IPC എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. അത് കൈക്കറി പിടിച്ചത് തീർച്ചയായിട്ടും 354 IPC നിൽക്കും. അപ്പോൾ അത് വെച്ച് കേസ് എടുത്തിട്ട് അയാൾ അറസ്റ്റ് ചെയ്ത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, കോടതിയിൽ കൊടുക്കണം, അയാളെ റിമാൻഡ് ചെയ്യാനായിട്ട് പറയണമെന്ന് പറഞ്ഞു.
കുറ്റം ചെയ്യാത്ത ആളെ മർദ്ദിച്ചു, അത് മറയ്ക്കാൻ കുറ്റപത്രം ഉണ്ടാക്കാൻ നിങ്ങൾ ഉപദേശിക്കുന്നു. അതിനല്ലേ കുറ്റകരമായ ഗൂഢാലോചന, ക്രിമിനൽ കോൺസ്പിറസി എന്ന് പറയുന്നത്? ഇത് ഞാൻ വേണോ ഒരു IPS DGPയെ പഠിപ്പിക്കാൻ? പോലീസിനൊരു അബദ്ധം പറ്റി. രണ്ടാമത്തെ കാര്യമാണ് കേട്ടോ. ബാങ്കിൽ CCTV camera ഉണ്ടായിരുന്നു എന്ന് നോക്കിയില്ല എന്നും നിങ്ങൾ പറയുന്നു.
പോലീസിന് പറ്റിയ ഒരു വലിയ അബദ്ധം എന്ന് പറയുന്നത് ആ സമയത്ത് CCTV camera അയാളുടെ ബാങ്കിലോ അയാളുടെ മുറിയിലോ ഉണ്ടായിരുന്നു എന്ന് ചെക്ക് ചെയ്തില്ല.
ബാങ്കിൽ CCTV camera ഉണ്ടായിരുന്നത് നന്നായി, അത് ഞങ്ങളുടെ തെളിവായി എന്ന് ഗമയോടെ പറയേണ്ടെടുത്ത് നിങ്ങൾ പറയുന്നത് എന്താണ്? അത് പാരയായി എന്നല്ലേ? ആരാണ് ക്യാമറയെ പേടിക്കുന്നത്? കള്ളന്മാരും കുറ്റവാളികളും. ക്യാമറ ഉണ്ടായത് അബദ്ധമായി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഒപ്പിച്ചത് തെമ്മാടിത്തരമായിരുന്നു എന്ന് സമ്മതിക്കുകയല്ലേ? മൂന്നാമത്തെ കാര്യം, സാജൻ പീറ്ററിന് ഞാൻ കൊടുത്ത നോട്ട് പുറത്തായി, പേഴ്സിക്കും അത് കിട്ടിയെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
അത് അവിടുന്ന് ലീക്കായി. ആര് കാരണമാണ് ലീക്കായത് എന്ന് എനിക്കറിയില്ല. എന്തായാലും അതും അത് പേഴ്സി ജോസഫിന്റെ കയ്യിലും പത്രക്കാരുടെ കയ്യിലും ഒക്കെ കിട്ടിയിട്ട്.
പേഴ്സിക്ക് മാത്രമല്ല, എൻ്റെ കയ്യിലുമുണ്ട്. ഇതാ ഇതേ റിപ്പോർട്ട് തന്നെ. ശ്രീലേഖ എന്ന് ഒപ്പിട്ടിരിക്കുന്നത് കാണാമല്ലോ, R Sreelekha IPS. കൃത്യമായൊരു റിപ്പോർട്ടാണെങ്കിൽ അത് പുറത്താകുന്നത് കൊണ്ട് നിങ്ങൾക്കെന്താ കുഴപ്പം? അതൊരു രഹസ്യ റിപ്പോർട്ടൊന്നും അല്ലായിരുന്നല്ലോ, കോൺഫിഡൻഷ്യൽ എന്ന് എഴുതിയിട്ടുമില്ല. ഇത് നാട്ടുകാർക്ക് മുഴുവനും കാണാൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്തിനാ അതിനെ പേടിക്കുന്നത്? സത്യസന്ധമായ റിപ്പോർട്ടാണെങ്കിൽ ആരുടെ കയ്യിൽ ചെന്നാൽ എന്താ കുഴപ്പം? ഇത് ചോർന്നതിനെപ്പറ്റി നിങ്ങൾ ഖേദിക്കുകയും സാജൻ പീറ്ററിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് തന്നെയാണ് ഇത് കള്ളക്കുറിപ്പാണ് എന്നതിൻ്റെ തെളിവ്. വേറൊന്ന്, പോലീസുകാർ ജെനുവിനായിട്ടാണ് ബാങ്കിൽ ലോൺ എടുക്കാൻ പോയത് എന്ന് നിങ്ങൾ രണ്ടു വട്ടം പറയുന്നുണ്ടല്ലോ.
കൂടാതെ രണ്ടാമത്തെ ഒരു അബദ്ധം.